പശ്ചിമേഷ്യയിൽ യുദ്ധകാഹളം മുഴങ്ങുമ്പോൾ ഇസ്രയേലിന്റെ പടപ്പുറപ്പാട്. ആണവായുധ കേന്ദ്രത്തിൽ പുതിയ കെട്ടിട നിർമ്മാണം തകൃതിയാക്കി ഇസ്രയേൽ. പുതിയ ആണവ നിലയമോ ആണവായുധ നിർമ്മാണ കേന്ദ്രമോ ആണ് ഒരുങ്ങുന്നത് എന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ വെച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. ഡിമോണ നഗരത്തിന് സമീപം ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ആണവ കേന്ദ്രമായ Shimon Peres Negev nuclear research സെന്ററിലാണ് നിർമ്മാണം തകൃതിയാക്കിയത്. കഴിഞ്ഞ ജൂണിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യു എസും ഇസ്രയേലും ചേർന്ന് ബോംബിട്ടിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആണവായുധം നിർമ്മിക്കുമെന്നാരോപിച്ചായിരുന്നു ആക്രമണം. ഇതിനു പിന്നാലെ ഇസ്രയേലിന്റെ ആണവ കേന്ദ്രം കൂടുതൽ വിപുലീകരിക്കുന്നത് പശ്ചിമേഷ്യയിൽ ആശങ്കയുണർത്തുന്നതാണ്. ഉപഗ്രഹ ചിത്രങ്ങൾ പരിശോധിച്ച വിദഗ്ധർ ആണവായുധ പദ്ധതിയുടെ ഭാഗമായ പുതിയ ഹെവി വാട്ടർ റിയാക്ടറാണിതെന്ന് വിശദീകരിച്ചു. മേഖലയിലെ ഏറ്റവും വലിയ ആണവശക്തിയായിട്ടും തങ്ങളുടെ വശം ആണവായുധങ്ങളുണ്ടെന്ന് സമ്മതിക്കുകയോ നിഷേധിക്കുകയോ ഇസ്രയേൽ ഇതുവരെ ചെയ്തിട്ടില്ല. തൊണ്ണൂറോളം ആണവായുധങ്ങൾ ഇസ്രയേൽ കൈവശം വയ്ക്കുന്നതായാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബുള്ളറ്റിൻ ഓഫ് ആറ്റമിക് സയന്റിസ്റ്റ് കണക്ക്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയിൽ അംഗമല്ലാത്തതിനാൽ ഇസ്രയേലിലെ ആണവ കേന്ദ്രങ്ങളിൽ വിദേശ നിരീക്ഷണവും പരിശോധനയും സാധ്യമല്ല. ഇസ്രയേലിന്റെ ആണവായുധങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നുമൊരു പുകമറയിലാണ് നിന്നിട്ടുള്ളത്. ഇവയുണ്ടെന്നോ ഇല്ലെന്നോ ഇസ്രയേൽ ഒരിക്കലും അംഗീകരിച്ചിട്ടോ നിഷേധിച്ചിട്ടോ ഇല്ല. പക്ഷേ ലോകത്ത് നല്ലൊരു ശതമാനം വിദഗ്ധർ ഇസ്രയേൽ ആണവശക്തിയാണെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ലോകത്തെ ഒൻപതാമത്തെ ആണവശക്തിയായ രാജ്യമാണ് ഇസ്രയേൽ. ആണവ നിർവ്യാപന കരാറിൽ ഒരിക്കലും ഒപ്പുവെക്കാൻ ഇസ്രയേൽ തയ്യാറായിട്ടില്ല എന്നതും വസ്തുത. ഇസ്രയേലിന് തൊണ്ണൂറ് പ്ലൂട്ടോണിയം ന്യൂക്ലിയർ ആയുധങ്ങളുണ്ടെന്നും നൂറ് മുതൽ ഇരുന്നൂറ് വരെ ആയുധങ്ങളുണ്ടാക്കാനുള്ള പ്ലൂട്ടോണിയം ശേഷിയുണ്ട് എന്നുള്ളതുമുള്ള ശക്തമായ അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ സ്വന്തം നിലയിൽ ആണവായുധ പരീക്ഷണങ്ങളൊന്നും ഇതുവരെ ശ്രദ്ധ തേടുന്ന തരത്തിൽ നടത്തിയിട്ടുമില്ല. ഇസ്രയേലിലെ ഡിമോണയിലുള്ള നെഗേവ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിലാണ് ആണവായുധത്തിനു വേണ്ടിയുള്ള പ്ലൂട്ടോണിയം നിർമ്മിക്കപ്പെടുന്നത് എന്നും കരുതുന്നുണ്ട്. സ്വാഭാവിക യുറേനിയം പ്രക്രിയകൾക്ക് വിധേയമാക്കിയ ശേഷം പ്ലൂട്ടോണിയം വേർതിരിച്ചെടുക്കുന്ന രീതിയാണ് ഡിമോണയിലെ റിയാക്ടറിൽ. വർഷം പത്ത് കിലോയോളം പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാൻ റിയാക്ടറിന് ശേഷിയുണ്ടെന്ന് യു എസ് കോൺഗ്രസിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടത്തിയ ഒരു പഠനം പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ യു എസിൽ നിന്ന് മുന്നൂറ് കിലോഗ്രാം യുറേനിയം ഇസ്രയേലിന് ലഭിച്ചതായി അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. F fifteen, F sixteen, F thirty five തുടങ്ങിയ യു എസ് നിർമ്മിത വിമാനങ്ങൾക്ക് ന്യൂക്ലിയർ ഗ്രാവിറ്റി ബോംബുകൾ ഏറ്റാൻ ശക്തിയുമുണ്ട്. എഫ് ഫിഫ്റ്റി വിമാനത്തിന് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് റേഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിനൂതന സ്റ്റെൽത്ത് സംവിധാനങ്ങളുള്ള വിമാനങ്ങൾ യു എസിൽ നിന്ന് വാങ്ങാനും ഇസ്രയേൽ കരാറിൽ ഒപ്പിടുകയും ചെയ്തിരുന്നു. കടൽ മാർഗമുള്ള സൈനിക രീതികൾ ഇസ്രയേലിന് കുറവാണെങ്കിലും അവരുടെ കയ്യിലുള്ള ആറ് ഡോൾഫിൻ ക്ലാസ് മുങ്ങിക്കപ്പലുകൾക്ക് ആണവായുധവാഹക ശേഷിയുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. ഇക്കാര്യത്തിൽ ഉറപ്പില്ല. ഇസ്രയേലിന്റെ ആവനാഴിയിലുള്ള ജെറിക്കോ മൂന്ന് മിസൈലുകൾ ആണവായുധ പോർമുനകളെ വഹിക്കാമെന്നും കരുതപ്പെടുന്നുണ്ട്. യഥാക്രമം ആയിരത്തി അഞ്ഞൂറ് നാലായിരം കിലോമീറ്ററുകൾ റേഞ്ചുള്ളവയാണ് ഇവ.
ഇത്തരത്തിൽ നൂറോളം മിസൈലുകൾ ഇസ്രയേലിന്റെ ആയുധപ്പുരയിലുണ്ടത്രേ. United States, Russia, United Kingdom, France, China, India, Pakistan, Israel, ഉത്തര കൊറിയ എന്നീ ഒൻപത് രാജ്യങ്ങളുടെ പക്കലാണ് ആണവായുധങ്ങളുള്ളത് എന്ന് കരുതപ്പെടുന്നുണ്ട്. ഈ രാജ്യങ്ങളിലായി ഏകദേശം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ആണവായുധങ്ങളുണ്ട് എന്നാണ് ജനുവരി വരെയുള്ള കണക്കുകൾ. റഷ്യയും യു എസും ചേർന്നാണ് ആകെയുള്ള ആണവായുധങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും കൈവശം വെച്ചിരിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. News desk Keralakaumudi.